കരോക്കെ ഗാനമേളയുടെ ഉപജ്ഞാതാവ് ഡോക്ടർ കെ ഐ അബ്ദുൾ ഗഫൂറിന് പൗരാദരവ് നൽകി. പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
This news brought you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. സംഗീതം ആത്മാവിന്റെ ഭാഷയാണെന്ന് പറഞ്ഞതുപോലെ സംഗീത മേഖലയിലും സാമൂഹ്യ സേവനത്തിലും അനവധി ശ്രദ്ധയും കർമ്മനിഷ്ഠയും കൊണ്ട് പേരെടുത്ത ഡോക്ടർ കെ ഐ അബ്ദുൾ ഗഫൂറിന് പൗരാദരവ് നൽകിക്കൊണ്ട് എസ് പി സഭാ സ്കൂളിൽ സംവേദന സമൃദ്ധമായ ഒരു സായാഹ്നം രൂപം കൊണ്ടു. പൗരശക്തി ചെയർമാൻ മുല്ലക്കര സക്കറിയയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പ്രശസ്ത സംഗീത സംവിധായകനും സംഗീത ശില്പിയുമായ വിദ്യാധരൻ മാസ്റ്ററുടെ സംഗീതാഭിനന്ദനത്തോടെ ആരംഭിച്ചു.
ഇതൊക്കെ വളരെ കുറച്ച് സ്ഥലങ്ങളിലേ ഇങ്ങനെയുള്ളൂ. എന്നാലും ഈ കലാപരമായ കാര്യങ്ങൾ എന്ത് തരത്തിൽ അറുപത്തിരണ്ട് കലകളുമാണ്. ഇത് ഉണ്ടാകണമെങ്കിൽ അത് ദൈവാധീനത്തിന്റെ, നമ്മളങ്ങനെ വിശ്വസിക്കുന്നു. നമ്മൾ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ജീനിന്റെ ഗുണം കൊണ്ടും നമ്മുടേതായിട്ടുള്ള ആ ഒരു രീതിയിൽ നമ്മുടെ അച്ഛന്റെയോ അമ്മയുടെ മുത്തച്ഛന്റെയോ കാരണവന്മാരുടെ എങ്ങനെയായാലും ഒരു ഒരു അതിന്റെ ഒരു വൈബ്രേഷൻ കൊണ്ട് ഉണ്ടാകുന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
പ്രാർത്ഥനാ ഗാനം അഭിജിത്ത് ആലപിച്ചു. കൺവീനർ കെ എസ് അബ്ദുൾ റഹീം ഹൃദയംഗമായ സ്വാഗതവചനങ്ങൾ അറിയിച്ചു. സംഗീതത്തിന്റെ പച്ചക്കുളിർ താളങ്ങളിൽ സ്നേഹവും നന്ദിയും പുതച്ച് നിറച്ചു ചേർന്ന ആദര സമ്മേളനം അനുഗ്രഹിച്ച ആത്മാക്കളെ ഓർമ്മപ്പെടുത്തിയതിനൊപ്പം സംഗീതത്തിന്റെ ആത്മീയതയെയും സമ്പന്നതയെയും വെളിച്ചത്തിലാക്കി. ആദരണീയ ഡോക്ടർ ഗഫൂറിന്റെ ജീവിത വഴികളിലൂടെയായിരുന്നു പ്രസംഗങ്ങൾ ഒഴുകിയത്. കലാരംഗത്തെ ശ്രദ്ധേയമായ വ്യക്തിത്വങ്ങൾ കൂടിയുള്ള സാന്നിധ്യം ചടങ്ങിന് സവിശേഷ ഭാവം പകർന്നു. സി പി പള്ളിപ്പുറം, സംഗീത സംവിധായകൻ സെബി നായരമ്പലം, ഡോക്ടർ ജോസ് ഗുഡ്വിൽ, സീരിയൽ സിനിമാ താരം മജീദ് അടവനക്കാട്, വാർഡ് മെമ്പർ കെ ജെ ആൽബി എന്നിവരുടെ ആശയാവിഷ്കാരങ്ങൾ ആഘോഷത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. പൗരാദരവിന്റെ ഭാഗമായി മൊമന്റോ നൽകുകയും ഡോക്ടർ കെ ഐ അബ്ദുൽ ഗഫൂർ പ്രത്യേകം നന്ദി പ്രസംഗം നടത്തുകയും ചെയ്തു.
ഈ സംഗീതത്തിന്റെ ഗുണം എന്താണെന്ന്
ഞങ്ങള് ഈ ലൈഫ് നമ്മൾ ഈ ആയുർ ആരോഗ്യം ലഭിക്കാൻ എന്ത് വേണം എന്ന് ചോദിക്കുമ്പോൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണം, എക്സർസൈസ് വേണം എന്നൊക്കെ ഞങ്ങൾ പറയാറുണ്ട്. ശരിയായ ഭക്ഷണം ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ കഴിക്കണം. ഹറി, വറി, കറി ഇത് മൂന്നും അവോയ്ഡ് ചെയ്യണം, എക്സർസൈസ് ചെയ്യണം എന്നൊക്കെ പറയാം. ശരിക്ക് ഇന്നത്തെ കാലത്ത് ഞങ്ങൾ അതല്ല ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് വേണ്ടത് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകണമെങ്കിൽ ഹാപ്പി ഹോർമോൺസ് ബ്രെയിനിൽ നിന്ന് രക്തത്തിലേക്ക് ഒരുപാട് ഒഴുകണം. അങ്ങനെ ഒഴുകിയ വ്യക്തികളാണ് വിദ്യാധരൻ മാസ്റ്ററും സി പി സാറും ഒക്കെ. വിദ്യാധരൻ മാസ്റ്ററേക്കാൾ രണ്ടു വയസ്സ് കൂടുതലാണ് സി പി സാറിന്. വിദ്യാധരൻ മാസ്റ്റർ കയറി വന്നപ്പോ ആരും കൈയൊന്നും പിടിച്ചില്ല. അത് ഹാപ്പി ഹോർമോൺസിന്റെ ഗുണമാണ്. ഭക്ഷണത്തിന്റെ ഗുണമോ എക്സസൈസിന്റെ ഗുണമോ അത് രണ്ടും ആവശ്യം തന്നെയാണ്. പക്ഷെ സംഗീതം രചിക്കുന്നയാളായാലും അത് സംവിധാനിക്കുന്ന വ്യക്തിയായാലും അത് പാടുന്ന വ്യക്തിയായാലും എല്ലാവർക്കും അതുപോലെ തന്നെ സാഹിത്യം, ഏതൊരു കലയും.
ജേതു പി ബി നന്ദി പ്രസംഗം നിർവഹിച്ചു. സംഗീതത്തിന്റെ അലയടികൾ പ്രേക്ഷകരെ തൊട്ടതായിരുന്നു സായാഹ്നത്തിന്റെ ഹൃദയം. ശരൺ അപ്പുവിന്റെ ഹാർമോണിയം താളത്തിൽ കരോക്കെ, ഗസൽ, ക്ലാസിക്കൽ എന്നിങ്ങനെ വിവിധ സംഗീത വിഭാഗങ്ങൾ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നു. പ്രവാഹമെന്ന പോലെ ഒഴുകിയ സംഗീത സന്ധ്യ പൗരാഭിമാനത്തെയും സാംസ്കാരിക ഐക്യത്തിനെയും ഒരേ വേദിയിൽ പൂരിപ്പിച്ച ഭാവനാപരമായൊരു അനുഭവമായി മാറി.